അങ്ങനെ പറഞ്ഞു.
കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് കാണുന്ന
അല്ലല്ല, ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് നാലഞ്ച് പടമുണ്ട്. ഇതിന്റെ ആ ഇതിന്റെ ഇടയിലൊക്കെ എനിക്ക് അറിയണ്ട. ആയിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഹാഫ് എനിക്ക് പൊടി പോലും ലാഗ് ഫീൽ ചെയ്തില്ല. സെക്കൻഡ് ഹാഫ് എനിക്ക് ഭയങ്കര അസ്വസ്ഥത ഫീൽ ചെയ്തു. എന്ന് വെച്ച് കഴിഞ്ഞാൽ പടം കണ്ട് ഇറങ്ങുമ്പോഴേ ഭയങ്കര എന്താ പറയുക, എങ്ങനെ പറയാ, ഒരു ആ ഒരു നെഗറ്റീവ്, ഭയങ്കര ഒരു അങ്ങനത്തെ ഒരു ഫീലാണ് എനിക്ക് സെക്കൻഡ് ഹാഫിൽ കിട്ടിയത്. ഫസ്റ്റ് ഹാഫിൽ ഭയങ്കര എൻഗേജിംഗ് ആയിട്ട് ഇതെന്താ സംഭവിക്കുന്നത്, എനിക്ക് ഈ സ്റ്റോറി അല്ലെങ്കിൽ ഇത് എവിടേക്കാ പോകുന്നു എന്നുള്ള ഗസ് ഉണ്ടായിരുന്നില്ല. പക്ഷെ പെർഫോമൻസ് വൈസ് എല്ലാവരും എല്ലാവരും നന്നായി പെർഫോമൻസ് ചെയ്തു. നിങ്ങളൊക്കെ പെർഫോമൻസ് ആണ്. അപർണയാണെങ്കിലും ശിവയാണെങ്കിലും അനു ആണെങ്കിലും പാർവതി ചേച്ചി ആണെങ്കിലും എല്ലാവരും നല്ല നല്ല രീതിയിൽ പെർഫോം.
കഴിഞ്ഞ മാസമായിരുന്നു ടെലിവിഷൻ താരം Gopika അനിലും നടനും അവതാരകനുമായ ഗോവിന്ദ് പത്മസൂര്യയും വിവാഹം കഴിഞ്ഞത്. ജിപിയുടെയും ഗോപികയുടെയും വിവാഹ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം ഇന്നും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ഇരുവരും ഹണിമൂൺ യാത്രയിലായിരുന്നു. നേപ്പാളിലും ഹോങ്കോങ്ങിലുമായിരുന്നു ഇവരുടെ യാത്ര. ഇപ്പോഴിതാ ഒരുമിച്ച് സിനിമ കാണാൻ കൊച്ചിയിലെ തിയേറ്ററിലെത്തിയിരിക്കുകയാണ് താരം. സീക്രട്ട് ഹോം എന്ന സിനിമ കാണാനാണ് ഇരുവരും എത്തിയിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.